എല്ലാവർക്കും സിന്ധുസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്, കോഴിയും പിടിയും. അപ്പോൾ ഈ പിടിയുടെ ഒപ്പം നല്ലൊരു കോമ്പിനേഷനാണ് വറുത്തരച്ച ചിക്കൻ കറി. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്നും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ഇതുപോലെ കോഴിയും പിടിയും കൂടി ചേർത്തിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you. അപ്പോൾ നമ്മളിന്ന് പിടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. പിന്നെ എടുത്തിരിക്കുന്നത് വൺ ബൈ ത്രീ കപ്പ്.
അപ്പോൾ മൊത്തം ഒരു കപ്പും ഒന്നേ ബൈ മൂന്ന് കപ്പുമാണ്.
ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പീര വേണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങാ പീസ് ഒന്ന് കട്ട് ചെയ്ത് മിക്സിയിലെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മൂന്ന് കൊച്ചുള്ളിയാണ് ചേർക്കുന്നത്. അതുപോലെ ഒരു നാല് വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ ജീരകമാണ്. എന്നിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ ക്രഷ് ചെയ്തിട്ടുള്ള തേങ്ങയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ ജീരകവും ചേർത്താണ് ഇത് നമുക്ക് അര കപ്പാണ് ഈ അരിപ്പൊടിയിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പിടിക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി തേങ്ങാക്കൂട്ടും അതുപോലെ തന്നെ അരിപ്പൊടിയായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ടിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴാണ് നമ്മളത് അരിപ്പൊടിയായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുന്നത്. അങ്ങനെ അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്തതിലേക്ക് നമുക്ക് ഈ വെട്ടി തിളയ്ക്കുന്ന വെള്ളമാണ് ചേർക്കേണ്ടത്. കുറേശ്ശെ ചേർത്ത ശേഷം ഇളക്കി യോജിപ്പിക്കാം. ആദ്യം ഒരു പകുതിയാണ് ചേർക്കുന്നത്. അതിനുശേഷം അരിപ്പൊടിയായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓരോ അരിപ്പൊടിയുടെയും അളവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവും വ്യത്യാസം ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നത്. ഇത് ഇത്രയും വെള്ളം എനിക്ക് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇളം ചൂടോടുകൂടി തന്നെ നമുക്കത് നന്നായൊന്ന് കുഴച്ച് യോജിപ്പിക്കണം. കുഴയ്ക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പിടി തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ മാവൊക്കെ നന്നായി കുഴച്ച് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ഉരുള ഉരുട്ടിയെടുക്കാം. ഇത് ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ ഉരുള ഉരുട്ടിയെടുക്കുന്നത്. അതുപോലെ ബാക്കിയുള്ള മാവിൽ നിന്ന് നമുക്കിതുപോലെ ഉരുള ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് പിടി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴും ഒരു പരന്ന പാത്രത്തിലാണെങ്കിൽ പിടി ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇതിലേക്ക് നമുക്ക് നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന ബാലൻസ് വെള്ളം ചേർക്കാം. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ്.
ഇനി നമുക്കിതിലേക്ക് അര കപ്പ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഇപ്പോൾ ടിൻഡ് കോക്കനട്ട് മിൽക്കാണ് ചേർക്കുന്നത്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ നന്നായി തിളച്ച് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് പിടി ചേർക്കുന്നത്. എന്താ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ പിടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറിയ ബോളായിട്ടാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. എപ്പോഴും പിടിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ പരന്ന പാത്രത്തിലാണ് വേവിച്ചെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഞാൻ ഇത്രയും മാവൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുട്ടി വെച്ചിട്ടുള്ള പിടി ചേർക്കാം. പിടി ചേർത്ത് കഴിയുമ്പോഴേക്കും ഇതിൽ തേങ്ങാപ്പാൽ തണുക്കാൻ തുടങ്ങും. അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമാണ് മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടത്. വിട്ടുവിട്ട രീതിയിലേക്ക് നമുക്ക് പിടി ചേർക്കാം. എന്താ കംപ്ലീറ്റ് പിടി നമ്മൾ തേങ്ങാപ്പാലിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നേരമാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. അതിന് ശേഷമാണ്
മാവ് കുറുക്കിയ മിക്സ് കുറുകി കിട്ടുന്നതിന് വേണ്ടി ചേർക്കേണ്ടത്.
പിടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം വേണം ഒന്ന് ഇളക്കിയെടുക്കാൻ. എന്നാലാണ് എല്ലാ വശവും നന്നായൊന്ന് വെന്ത് കിട്ടുള്ളൂ. ഇട്ട് അപ്പം തന്നെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു പോവുകയുള്ളൂ. അങ്ങനെ എന്താ പിടിയൊക്കെ നന്നായൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിടി വെന്ത ശേഷം വേണം നമുക്കിതിലേക്ക്
പെട്ടെന്ന് തിക്കാവുന്നതിനാണ് മാവ് കലക്കിയ ഈ ഒരു കൂട്ട് ചേർക്കുന്നത്.
അങ്ങനെ എന്താ മാവൊക്കെ ചേർത്ത ശേഷം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അടച്ചു വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായി കുറുകി തന്നെ കിട്ടുന്നതാണ്. പിടിയുടെ പെർഫെക്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് വറുത്തരച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങാപ്പീരയാണ് ഇരുമ്പ് ചീഞ്ചട്ടിയിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർക്കണം. ഞാനിപ്പോൾ ഹോൾ സ്പൈസസ് ആണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ സാദാ ജീരകം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് പീസ് സിനമൺ സ്റ്റിക്ക്, നാല് ഏലക്ക, നാല് ഗ്രാമ്പു, തക്കോലം, അതുപോലെ ജാതിപത്രി. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് രണ്ടര ടേബിൾ സ്പൂൺ ഹോൾ മല്ലിയാണ്. ഇപ്പം മല്ലിപ്പൊടിയാണെങ്കിൽ തേങ്ങ ഒന്ന് വറുത്ത ശേഷം ചേർത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു മൂന്ന് കൊച്ചുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു രണ്ട് വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇത് നല്ല ചുമന്ന് വരുന്ന രീതിയിൽ വറുത്തെടുക്കാം. അങ്ങനെ എന്താ നമ്മുടെ തേങ്ങയൊക്കെ ഒരുവിധം മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഇപ്പോൾ ഒരു ആറ് കാശ്മീരി ചില്ലിയാണ് കട്ട് ചെയ്ത് ചേർക്കുന്നത്. എന്നിട്ട് ഇത് നന്നായി മൂക്കുന്നവരെ വറുത്തെടുക്കാം. അങ്ങനെ വറുത്തരച്ച് ചിക്കൻ കറി തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം.
അങ്ങനെ എണ്ണയൊക്കെ നന്നായി ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് എണ്ണയിലൊന്ന് വഴറ്റി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് വലിയൊരു രണ്ട് സവാളയാണ് ചേർക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് സവാള നന്നായിട്ട് സോഫ്റ്റായി വരുന്നവരെയാണ് നമുക്കിത് വഴറ്റി യോജിപ്പിക്കേണ്ടത്. കല്ലുപ്പ് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് സവാളയൊക്കെ മൂത്ത് കിട്ടുന്നതാണ്. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്, പകുതിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അങ്ങനെ മഞ്ഞൾപ്പൊടിയും ചേർത്ത ശേഷം നന്നായി ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. ഒരു വലിയ തക്കാളിയാണ് ചേർക്കുന്നത്. വലിയൊരു തക്കാളി ആയതുകൊണ്ടാണ് ഒരു തക്കാളി ചേർക്കുന്നത്. ചെറുതാണെങ്കിൽ രണ്ട് തക്കാളി ചേർക്കാം. ഇനി തക്കാളി നന്നായി ഒന്ന് സോഫ്റ്റ് ആവുന്നവരെയാണ് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോഴേക്കും തേങ്ങ വറുത്തതെല്ലാം നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ചേർത്ത് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം.
അങ്ങനെ എന്താ വെള്ളം ചേർക്കാതെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ കപ്പ് വെള്ളം ചേർത്ത് നന്നായൊന്ന് അരച്ചെടുക്കാം.
അങ്ങനെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. അങ്ങനെ ഒരു കിലോ ചിക്കനാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിലാണ് ഒരു അഞ്ച് മിനിറ്റ് നേരം വേവിക്കേണ്ടത്. അപ്പോഴേക്കും ചിക്കനിൽ നിന്നെല്ലാം വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നത് കാണാം. അതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കാം. അങ്ങനെ എന്താ അഞ്ച് മിനിറ്റ് നേരം ആയിട്ടുണ്ട്. ചിക്കനൊക്കെ ചേർത്ത ശേഷം ചിക്കനിൽ നിന്നൊക്കെ വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കാം. കറിക്ക് വേണ്ട ഗ്രേവിക്കനുസരിച്ച് വെള്ളം ചേർക്കാം. അര മുതൽ മുക്കാൽ കപ്പ് വെള്ളം വരെ നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നന്നായി തിളയ്ക്കുന്ന വരെയാണ് വേവിക്കേണ്ടത്. അഞ്ച് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലും പതിനഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലുമാണ് വേവിച്ചെടുക്കേണ്ടത്. അരപ്പും ചിക്കനുമായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടച്ച് വെച്ച ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റാണ് വേവിച്ചെടുക്കേണ്ടത്. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡിയാവും. ചിക്കൻ കറി കടുവറക്കുന്നതിന് വേണ്ടി ഒരു തട്കാപ്പൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർക്കാം. രണ്ട് കൊച്ചുള്ളി അരിഞ്ഞതാണ് ചേർക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും കൂടി ചേർക്കാം. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ചിക്കൻ കറിയിലേക്ക് ചേർക്കാം. അങ്ങനെ എന്താ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം ഉപ്പും കൂടി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം.
അങ്ങനെ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ചിക്കൻ കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിടിയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോമ്പിനേഷനായിട്ട് ചിക്കൻ കറിയും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ എന്തായാലും സെർവിങ് പാത്രത്തിലേക്ക് കോഴിയും പിടിയും ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ കോഴിയും പിടിയും കൂടി ചേർത്തിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.